നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE-യിലെ ഉയർന്ന ശമ്പളം, നികുതിയില്ലാത്ത വരുമാനം, മികച്ച ജീവിത നിലവാരം, സുരക്ഷ എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. ഗോൾഡൻ വിസ, ദീർഘകാല താമസ സൗകര്യങ്ങൾ എന്നിവ നൽകുന്നത് UAE-യിൽ സ്ഥിരതാമസമാക്കാൻ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നു. നാട്ടിലെ തൊഴിൽ വിപണിയിലെ അനിശ്ചിതത്വവും UAE-യിലെ വേഗത്തിലുള്ള കരിയർ വളർച്ചാ സാധ്യതകളും യുവതലമുറയെ ഇവിടെ തന്നെ തുടരാൻ പ്രേരിപ്പിക്കുന്നു. UAE-യിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയിൽ 25 മുതൽ 35 വയസ്സുവരെയുള്ള യുവ പ്രൊഫഷണലുകളുടെ കടന്നുവരവ് വർദ്ധിച്ചിരിക്കുകയാണ്. ഉയർന്ന വാടക, തിരിച്ചടവുകൾ എന്നിവ വാടകയ്ക്ക് തുല്യമാകുന്നത്, ഗോൾഡൻ വിസ പോലുള്ള ദീർഘകാല താമസ സൗകര്യങ്ങൾ, ഉടമസ്ഥാവകാശം ഒരു വരുമാന സ്രോതസ്സായി കാണുന്നത് എന്നിവയാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. അൽ ഹമ്മാദി IAH group സ്ഥാപകനും CEOയുമായ ഇസ്മായിൽ പറയുന്നതനുസരിച്ച് 35 വയസ്സിൽ താഴെയുള്ള ആളുകൾ വീട് വാങ്ങുന്ന എണ്ണത്തിൽ ശ്രദ്ധേയമായ വർധനവുണ്ടായിട്ടുണ്ട് എന്നാണ്, പ്രത്യേകിച്ച് ദുബായിൽ. വീട് ഉടമസ്ഥാവകാശം എന്ന ആശയം യുവതലമുറയുടെ ദീർഘകാല സാമ്പത്തിക ചിന്തയുടെ ഭാഗമായി മാറിയിരിക്കുന്നു. സർക്കാർ പരിഷ്കാരങ്ങളും ഇതിന് സഹായകമായിട്ടുണ്ടെന്ന് പറയാം. സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ എളുപ്പമാക്കിയത്, താമസാനുമതിയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പ്രോപ്പർട്ടി വാങ്ങൽ എന്നിവ യുവതലമുറയെ വീട് വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഘടകമായിട്ടുണ്ട്. വീട് വാങ്ങാൻ പോകുന്ന പലരും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ്. അതിനാൽ റിയൽ എസ്റ്റേറ്റിനെ കുറിച്ച്, പ്രത്യേകിച്ച് ദുബായിലെ റിയൽ എസ്റ്റേറ്റിനെ കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്. വാടക വർധനവ് പലരെയും ആശങ്കയിലാക്കിയിരുന്നു. അപ്പോഴാണ് സ്വന്തമായി പ്രോപ്പർട്ടി വാങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. ദുബായിലെ പലയിടത്തും ഇന്ന് വാടകയ്ക്ക് എടുക്കുന്നതിനേക്കാൾ വാങ്ങുന്നത് കൂടുതൽ ലാഭകരമാണെന്ന് പലരും മനസ്സിലാക്കുന്നു. മറ്റ് ലോക നഗരങ്ങളെ അപേക്ഷിച്ച് ദുബായിൽ വീട് വാങ്ങുന്നത് നല്ലതാണെന്ന് യുവതലമുറ വിശ്വസിക്കുന്നു. പലരും നിക്ഷേപം എന്ന ലക്ഷ്യത്തോടെയാണ് വാങ്ങുന്നത്. ഇപ്പോൾ വാങ്ങുന്നതിന്റെ ഇരട്ടി ലാഭം വിൽക്കുമ്പോൾ ഭാവിയിൽ ലഭിക്കും. പലരും താമസിക്കാൻ വേണ്ടി പോലുമല്ല വാങ്ങുന്നത്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ വിൽപ്പന നടത്തിയാൽ ഭാവിയിൽ ഉപകരിക്കും എന്ന ചിന്തയാണ്. യുവ പ്രൊഫഷണലുകൾ പലരും സ്ഥിരമായി UAE-യിൽ തങ്ങാൻ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പുതിയ കാലത്തിനനുസരിച്ച് ചെലവ് കുറഞ്ഞു ജീവിക്കാൻ സാധിക്കുന്ന ഒരു നഗരമായി ദുബായ് മാറിയിട്ടുണ്ട്. സ്റ്റുഡിയോകളും ഒരു ബെഡ്റൂം അപ്പാർട്ട്മെന്റുകളുമാണ് കൂടുതൽ ആളുകളും നോക്കുന്നത്. മാത്രമല്ല, നല്ല ഗതാഗത സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളും ഇവർ ഉന്നം വയ്ക്കുന്നു. നഗരപരിധിക്കുള്ളിൽ തന്നെയാണ് യുവപ്രവാസികൾക്ക് ഇഷ്ടവുമുള്ളത്. വ്യവസായ പ്രമുഖർ പറയുന്നത് 25 മുതൽ 35 വയസ്സ് പ്രായമുള്ളവർ വിപണിയുടെ അടുത്ത ഘട്ട വളർച്ചയ്ക്ക് നേതൃത്വം നൽകുമെന്നും അത് ഭാവിയിൽ പ്രോജക്റ്റുകൾ എങ്ങനെ രൂപപ്പെടുത്തണം എന്നതിനെ സ്വാധീനിക്കും എന്നുമാണ്. എന്തായാലും യുവ പ്രൊഫഷണലുകളായിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ യുവ പ്രവാസികളും ഏറ്റവും കൂടുതൽ ഇപ്പോൾ താല്പര്യപ്പെടുന്നത് ദുബായ് പോലുള്ള നഗരങ്ങളിൽ താമസിക്കാൻ തന്നെയാണ്. കാരണം അവർ വാടകയ്ക്ക് വേണ്ടി ചെലവാക്കുന്ന തുക അല്ലെങ്കിൽ അതിൽ കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു വീട് സ്വന്തമാകും എന്നുള്ളത്, വീട് വായ്പ എടുത്ത് വീട് വയ്ക്കുകയാണെങ്കിൽ ഈ വായ്പ അടവ് കഴിയുന്നതോടുകൂടി ആ വീട് സ്വന്തമാകുമെന്നുള്ളത് വലിയൊരു അട്രാക്ഷനായി തന്നെയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ഇപ്പോൾ കാണുന്നത്. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ്.